ഇന്ത്യ എണ്ണ വാങ്ങിയത് യു എസ് എസ് റഷ്യയിൽ നിന്നാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ലോകത്തെങ്ങുമില്ലാത്ത ചുങ്കം നടപ്പാക്കിയ രാജ്യമാണ് ഇന്ത്യക്ക്. അതുവരെ മോദി എന്റെ സഹോദരനാണ്, പ്രിയപ്പെട്ടവനാണ്, ഹൃദയമാണ് എന്നൊക്കെ പറഞ്ഞ ട്രംപ് ആ അത് അത് ഇത്തരത്തിൽ കൊണ്ടുവന്നു.
ടാരിഫ് ടെററിസം.
ഇപ്പോഴുള്ള പ്രശ്നം വെനിസ്വേലയുടെ കാര്യത്തിൽ ഇവിടെ നേരത്തെ ജയേന്ദ്രനൊക്കെ പറഞ്ഞത് വളരെ കൃത്യമാണ്. ലോകത്തിൽ എണ്ണ ശേഖരം ഏറ്റവും കൂടുതലുള്ള രാജ്യമാണ്. അവിടെ എണ്ണയാണ് ഏറ്റവും വലിയ സാമ്പത്തികമായിട്ടുള്ള കാര്യം. അപ്പൊ അങ്ങനെ എണ്ണ ശേഖരമുള്ള രാജ്യം ഉയർന്നു വന്നു കഴിഞ്ഞാൽ അവർ തങ്ങളുടെ വരുതിക്ക് കീഴിലല്ലെങ്കിൽ, ഇപ്പൊ സൗദി അറേബ്യ അമേരിക്കയുടെ വരുതിക്ക് കീഴിലാണ്, അതുകൊണ്ട് അവരെ ഒന്നും ചെയ്യുന്നില്ല. ഈ ഈ വെനസ്വേല സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഭീതിയ ഭീഷണിയാണ് എന്നുള്ള ഒരു പേടി. ഈ ഇത് ഇതുകൊണ്ടൊക്കെയാണ് അട്ടിമറിക്കുന്നത്. ഇത് നേരത്തെ ഇവിടെ നിന്നുള്ള എണ്ണയെല്ലാം ഊറ്റിക്കൊണ്ടുപോയത് ഈ അമേരിക്കൻ അമേരിക്ക ആയിരുന്നല്ലോ. അന്ന് അത് അവിടെ സ്വകാര്യ സ്ഥാപനങ്ങളായിരുന്നു അത് നിയന്ത്ര അവിടുത്തെ എണ്ണ ഖനനം നിയന്ത്രിച്ചിരുന്നത്. പിന്നീട് അതിന് ദേശവൽക്കരിക്കുന്നത് കൂടിയിട്ടാണ് കംപ്ലീറ്റ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അമേരിക്കയുടെ ഭീതി എന്ന് പറയുന്നത് തങ്ങളുടെ ഈ വലിയ ഒരു തങ്ങളാണ് ഏകാധിപത്യത്തിന്റെ ഈ ലോകം നിയന്ത്രിക്കുന്നത് എന്നുള്ളതിനെ അത് അതിനാരെങ്കിലുമൊക്കെ ഭീഷണിയാകുമോ? ആ ഭീഷണിയാവുന്ന
തീർച്ചയായും.